മണലൂർ പഞ്ചായത്ത് തിരിച്ചുപിടിക്കുമെന്ന് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി വി ഹരിദാസൻ. പാടൂർ അലിമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. PAVARATTY പഞ്ചായത്തിൽ സീറ്റ് വർധനവ് ഉണ്ടാകുമെന്നും സംസ്ഥാന സർക്കാരിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങൾ അംഗീകരിച്ചതിലുള്ള ജനവിധിയുണ്ടാകുമെന്നും ടി വി ഹരിദാസൻ പറഞ്ഞു. വെങ്കിടങ്ങ് പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ഒന്നാം നമ്പർ ബൂത്തിൽ മകളുമൊത്താണ് വോട്ട് ചെയ്യാനെത്തിയത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എതിരാളികളെ അമ്പരപ്പിക്കുന്ന ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം ഞങ്ങൾക്കില്ല. മണലൂർ മണ്ഡലത്തിലെ മണലൂർ പഞ്ചായത്ത് ഞങ്ങൾ തിരിച്ചു പിടിക്കുകയും PAVARATTY യിൽ മെച്ചപ്പെട്ട സ്ഥിതിയിലേക്ക് ഞങ്ങൾ ഉയർന്നു വരും എന്നുള്ളതാണ് ഇന്നത്തെ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. നല്ല ശക്തമായ രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു ട്രെൻഡ് ഇന്ന് നിലനിൽക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷേമ പദ്ധതികളും വികസന പ്രവർത്തനങ്ങളും ജനങ്ങൾ നല്ലപോലെ ചർച്ച ചെയ്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ള ഒരു അംഗീകാരം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നതും ഞങ്ങൾ മനസ്സിലാക്കുന്നു. ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പമാണ്.